നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. ആദ്യമേ ഞാൻ പറഞ്ഞോട്ടെ, ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ നടപ്പന്തലുകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്നു. കുറേ പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ശിവേലി കാണിക്കാത്ത. ഞാൻ ഇന്നലെ വൈകിട്ടത്തെ വീഡിയോയിൽ ഇത് പറഞ്ഞായിരുന്നു. പക്ഷേ ശിവേലിയുടെ വീഡിയോയിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യാണ്. എന്താണിപ്പോൾ പഴയതുപോലെ ശിവേലി കാണിക്കാത്ത, അത് കാണിക്കാതെ വളരെ വിഷമമുണ്ടെന്ന് പറയണു. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി പ്രകാരം ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ നടപ്പന്തലുകളിൽ ഇപ്പോൾ വീഡിയോഗ്രാഫി അനുവദനീയമല്ല. ഇവിടെ എല്ലാ സമയത്തും അത് വിളിച്ച് പറയുന്നുണ്ട്, വീഡിയോഗ്രാഫി അനുവദനീയമല്ല എന്ന് പറയുന്നുണ്ട്. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിന് കർശനമായിട്ടുള്ള നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എങ്ങനെ ഭക്തജനങ്ങൾ ഇപ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലൂടെ ശിവേലി കാണല്ലേ, അപ്പോൾ എങ്ങനെയാണ് അതൊന്ന് കവർ ചെയ്യാന്നുള്ള ഒരു ആലോചിച്ചപ്പോൾ അന്ന് കിട്ടിയ ഒരു ഗുരുവായൂരപ്പൻ തോന്നിച്ചൊരു കാര്യമാണ് ശിവേലി വർണ്ണന, അതുപോലെ തന്നെ ഉഷപൂജയുടെ വർണ്ണന. എന്താണ് ഞാൻ കണ്ടത് അത് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വർണ്ണിക്കുകയാണ്. എല്ലാ ദിവസവും ഒരുപോലെയൊക്കെയാണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഭഗവാനെ നമ്മൾ എത്ര കണ്ടാലും ഭഗവാന്റെ കഥകൾ എത്ര കേട്ടാലും നമുക്ക് മതിയാവില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ തന്നെ രണ്ട് കദളിക്കൊലകളായിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത്. രാമേന്ദ്രൻ്റെ പിടിയിൽ നിന്ന് രണ്ട് കദളിക്കൊലകൾ മേടിച്ച് നേരെ ഭഗവതിക്കെട്ടിലൂടെയാണ് ഞാൻ പ്രവേശിച്ചത്. ഭഗവതിക്കെട്ടിൽ പണി നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 10 മണി ആ സമയം പണി തുടങ്ങണ സമയത്ത് അവിടെ അടച്ചിരിക്കുകയാവും. അപ്പോൾ ഇന്ന് പ്രവേശനം പടിഞ്ഞാറ് ഭാഗത്തൂടെ ആയിരുന്നു വിചാരിക്കണു. പണി കഴിയുന്നത് വരെ ഭഗവതിക്കെട്ട് തുറക്കില്ല. പക്ഷേ ഞാൻ രാവിലെ നേരത്തെ വന്നുകൊണ്ടായിരുന്നു ഭഗവതിക്കെട്ട് തുറന്നത്. അപ്പോൾ ഞാൻ ഭഗവതിക്കെട്ടിലൂടെ പ്രവേശിച്ചു. ഇന്ന് ചൊവ്വാഴ്ച ആയതിനാൽ തിരക്ക് വളരെ കുറവാണ്. ഞാൻ തൊഴാൻ വരണ സമയത്ത് എന്താ പറയുക, ആ ഫ്ലൈ ഓവറിൽ പോലും ആരും ഉണ്ടായിരുന്നില്ല. ഫ്ലൈ ഓവറിൻ്റെ ലാൻഡിങ്ങിൻ്റെ ചോടെയാണ് ആളുകൾ ഉണ്ടായിരുന്നത്. ഞാൻ വേഗം ഓടിപ്പോയിട്ട് പ്രാദേശികം വഴി കൂടെ ആ ഫ്ലൈ ഓവറിൻ്റെ അവിടെ ക്യൂ അവസാനിക്കണോടത്ത് വന്ന് നിന്നു. അധികം ആരും ഉണ്ടായിരുന്നില്ല. ദശാവതാര വിളക്കിൻ്റെ ഒരു കുറച്ചപ്പുറത്ത് ഇപ്പുറത്തായിരുന്നു നിൽക്കണ്ടായിരുന്നത്. അധികം തിരക്കുണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ചകളിൽ പൊതുവെ തിരക്ക് കുറവാണ ദിവസമാണല്ലോ. അങ്ങനെ നേരെ നാലമ്പലത്തേക്ക് കയറി. അവിടെ മേൽപ്പത്തൂർ നാരായണി എഴുതിയതിൻ്റെ അവിടെ തൊട്ട് നമസ്കരിച്ചിട്ടാണ് നടന്നത്. ഇന്ന് ഭഗവാൻ ഒരു ചുവപ്പ് കളറിലുള്ള മുണ്ടായിരുന്നു ചുറ്റിയിട്ടുണ്ടായിരുന്നത്. ആ പട്ടുകോണകം ദൃശ്യമായിരുന്നു. പട്ടുകോണകത്തിൽ ആ കിങ്ങിണി ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ഭഗവാൻ ഒരു മാല ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കഴുത്ത് ഇങ്ങനെ കുടുങ്ങിയ പോലത്തെ ഒരു മാല ഉണ്ടായിരുന്നു. അതിൻ്റെ മേലെ തിലകം ഉണ്ടായിരുന്നു. തിരുമുടിമാലകൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിൻ്റെ മേലെ രണ്ട് താമരപ്പൂക്കളുണ്ടായിരുന്നു. താമരപ്പൂക്കളോട് കൂടിയ തിരുമുടിമാലകളായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ഉണ്ടമാല ഉണ്ടായിരുന്നു, അതായത് വനമാല രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആ തിരുമുടിമാലകളിൽ വെച്ചത് കൊണ്ട് എന്താ പറയുക, ആ കിരീടം, ഭഗവാന്റെ ആ പൊൻകിരീടം അങ്ങോട്ട് മുഴുവൻ ദൃശ്യമായിരുന്നില്ല, ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ പൊൻതളകളുണ്ടായിരുന്നു. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് എനിക്കിന്ന് ആ തള കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്. കാരണം ഇന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഞാൻ നാലമ്പലത്തിൽ കയറിയ വലത് സൈഡിലാണ് എപ്പോഴും നിൽക്കാറ്. അപ്പം ഇങ്ങനെ കണ്ട് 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 ഇങ്ങനെ പോകുമായിരുന്നു. പക്ഷെ അവിടെ എന്തോ ഒരു ആ വലത് സൈഡിൽ ഒരു ചെറിയൊരു ബ്ലോക്ക് വന്നതുകൊണ്ട് എനിക്ക് ഭഗവാനെ ഒരുപാട് നേരം കാണാനുള്ള ഒരു അവസരം കിട്ടി. ആ നാരായണീയം എഴുതിയത് തൊട്ടിട്ട് നമ്മുടെ മണ്ഡപം വരെ എനിക്ക് ഭഗവാനെ കാണാൻ പറ്റി. ഇന്ന് ഏകാന്തം തൊഴിലാണ് കേട്ടോ. ഞാൻ ഇന്ന് സോപാനം തൊഴിലാണെന്ന് വിചാരിച്ചു, കാരണം തിരക്ക് കുറവായിരിക്കുമല്ലോ ചൊവ്വാഴ്ച അല്ലേ എന്നുള്ള രീതിയിൽ. പക്ഷെ ഇന്നും ഏകാന്തം തൊഴിലായിരുന്നു. ആ രണ്ട് കദളിക്കൊലകളും പട്ട് വിരിച്ച് അവിടെ മണ്ഡപത്തിൽ സമർപ്പിച്ചു. നേരെ വിഘ്നേശ്വരൻ്റെ അവിടെ പോയി. വിഘ്നേശ്വരനും ഇന്ന് ആകെ ആ കണ്ണിൻ്റെ അവിടെ കൊമ്പ് രണ്ട് സൈഡിൽ മാത്രമേ അലങ്കാരം ഉണ്ടായിരുന്നുള്ളൂ.
വിഘ്നേശ്വരൻ്റെ അവിടെ പ്രാർത്ഥിച്ചു. പുറകിൽ സരസ്വതി ദേവിയെ പ്രാർത്ഥിച്ചു. നേരെ കുഞ്ഞികൃഷ്ണനെ പോയി കണ്ടു. കുഞ്ഞികൃഷ്ണൻ്റെ അവിടെ നിന്ന് നേരെ വിഘ്നേശ്വരനെ പോയി അവിടെ ഏത്തട്ടു. നേരെ ഗുരുവായൂരപ്പൻ്റെ പുറകിൽ പോയിട്ട് നമസ്കരിച്ചു. ആനന്ദശയനത്തിൻ്റെ അവിടെ നമസ്കരിച്ചു. വീണ്ടും ഭഗവാന്റെ വടക്കേ ഭാഗത്ത് പോയിട്ട് നമസ്കരിച്ചു. താമരക്കണ്ണനെ തൊഴുതു, അവിടെ നമസ്കരിച്ചു. നേരെ തിരിച്ച് ഭഗവാന്റെ പുറകിൽ പടിഞ്ഞാറ ഭാഗത്ത് വന്ന് നമസ്കരിച്ചു. മുരുകൻ, ഹനുമാൻ, രാധാകൃഷ്ണന്മാരെ തൊഴുതു. നേരെ ഭഗവതിക്കെട്ടിലെത്തി. ഭഗവതിക്കെട്ട് മേൽശാന്തിയുടെ ഇത് കഴിഞ്ഞ് മേൽശാന്തി പുറത്തേക്ക് വന്നു. ഞാനവിടെ നമസ്കരിക്കണ സമയത്തായിരുന്നു അവരെല്ലാവരും ഗണപതി ഹോമത്തിന് വേണ്ടിയിട്ട് നാലമ്പലത്തേക്ക് പ്രവേശിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അവരെല്ലാവരും അവിടെ കുളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വേഗം പോയിട്ട് ഭഗവതിക്കെട്ടിൻ്റെ വാതിൽ മാളത്തിൻ്റെ അത് കുറ്റിയിട്ടിരിക്കുകയായിരുന്നു. അത് ഞാൻ അഴിച്ച് അകത്ത് കയറി അവിടെ നമസ്കരിച്ചു. ശിവഭഗവാനെയും പാർവതി ദേവിയും തൊഴുതു. മൂകാംബിക അമ്മയുടെ ഫോട്ടോയിൽ തൊഴുതു. ഭദ്രകാളി, ദുർഗ, ശ്രീചക്രം അതിനെയെല്ലാം തൊഴുതു വണങ്ങി. നേരെ ഭഗവതിയെ കണ്ടു. ഭഗവതി ആ ഗോളൊക്കെ വെച്ച് നിറയെ എന്താ പറയുക പുഷ്പം കൊണ്ട് അലങ്കരിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത്രയധികം ഭംഗിയിലായിരുന്നു ഭഗവതി ഉണ്ടായിരുന്നത്. ഒരു വലിയ മാലയുണ്ടായിരുന്നു ഭഗവതിക്ക്. ഭഗവതിയെ തൊഴുത് നേരെ ശിവഭഗവാനെ, മമ്മിയൂരപ്പനെ പ്രതീകാത്മകമായി തൊഴുതു. അതിനുശേഷം ഭഗവതിയുടെ പുറകിൽ തൊഴുതു. നേരെ കൊടിമരം ലക്ഷ്യമാക്കി നടന്നു. ഇന്ന് പഴയതുപോലെ ആരുമില്ല കേട്ടോ. തിരക്ക് വലിയ തിരക്കില്ല. 2 ദിവസം മുന്നത്തെ അപേക്ഷിച്ച് ഇന്ന് ആരുമില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ വേഗം കൊടിമര ചോട്ടിൽ വലത് സൈഡിൽ നമസ്കരിച്ചു. അതിനുശേഷം അവിടുത്തെ ഉഗ്രമൂർത്തിയായിട്ടുള്ള നരസിംഹമൂർത്തി, ആ ഉഗ്രരൂപത്തിൽ നിൽക്കുന്ന നരസിംഹമൂർത്തിയെ കണ്ടു തൊഴുതു. ഭഗവാനെ കണ്ടു. വീണ്ടും ഇടത് സൈഡിൽ നമസ്കരിച്ചു. വീണ്ടും ആ ഉഗ്രരൂപിയായിട്ടുള്ള നരസിംഹമൂർത്തിയെ തൊഴുതു. നേരെ അയ്യപ്പൻ്റെ അവിടെ പോയി. അയ്യപ്പൻ ഇന്നലത്തെ ആ കറുപ്പും ഗോൾഡൻ കളറായിട്ടുള്ള മുണ്ട് ചുറ്റിയിട്ട് തന്നെയായിരുന്നു ഇരിക്കണ്ടായിരുന്നത്. അയ്യപ്പനെ തൊഴുതു. നേരെ അവിടെ ഒരു 20 മിനിറ്റ് ജപിച്ചിരുന്നു. അതിനുശേഷം പടിഞ്ഞാറ് നടയിൽ നമസ്കരിച്ചു. ഞാൻ ക്ലോക്കിൽ സമയം നോക്കി, ഏകദേശം ഒരു 6, ആ ഉഷപൂജ തുറക്കാനുള്ള ഒരു സമയമായി. എന്നിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അങ്ങനെ ഞാൻ നേരെ പടിഞ്ഞാറ് നടയിൽ നമസ്കരിച്ച് കിഴക്കേ നടയിലേക്ക് എത്തുമ്പോഴേക്കും നട തുറന്നിരുന്നു. എന്താ പറയുക, ഉഷപൂജ തൊഴുതു ഭഗവാനെ. അത്രയും സന്തോഷമായിട്ടാണ് തൊഴുത്. എല്ലാവരും ആ രൂപം ഒന്ന് മനസ്സിലൊന്നിങ്ങനെ കണ്ടോളൂ കേട്ടോ. ഭഗവാൻ രണ്ട് തിരുമുടി മാലകൾ വെച്ച് അതിൽ രണ്ട് താമര വെച്ച് എല്ലാവരും ഒന്ന് കണ്ണടച്ചിട്ട് ഞാൻ ഈ പറയണ കാര്യം ഒന്ന് മനസ്സിൽ കാണും കേട്ടോ. തലയിൽ രണ്ട് തിരുമുടിമാല, രണ്ട് താമര കൊണ്ടുള്ള തിരുമുടിമാലയാണ്. രണ്ട് വലിയ താമരകൾ ഇങ്ങനെ കാണാനുണ്ട്. അതിൻ്റെ ചോടെ ആ തിരുമുടിമാലകൾ കൊണ്ട് മറഞ്ഞിരിക്കണ ആ ഭഗവാന്റെ പൊൻകിരീടം, അതിന് താഴെ ഭഗവാൻ ചന്ദനം ചാർത്തിയ മുഖം, ചിരിച്ചുകൊണ്ടാണ് കേട്ടോ ഭഗവാൻ ഇരിക്കണത്. ഭഗവാന്റെ ഒരു കയ്യിൽ പത്മം, ഓടക്കുഴലുണ്ട് വലത് കയ്യിൽ. അതിനുശേഷം ഭഗവാനൊരു വലിയൊരു മാല അണിഞ്ഞിട്ടുണ്ട്. കഴുത്ത് കുടുങ്ങണ പോലത്തെ ഒരു മാലയുണ്ട്. അവിടെ ഒരു തിലകമുണ്ട്. ഭഗവാന്റെ നെറ്റിയിൽ ഗോപിക്കുറി പോലത്തെ ഒരു തിലകമുണ്ട്. അതിനുശേഷം ഭഗവാൻ ഇന്ന് ഒരു ചുവപ്പ് കളറിൽ ഉള്ള ഒരു പട്ടാണ് ചുറ്റിയിരിക്കണത്. ആ പട്ട് സാധാരണ പട്ട് ചുറ്റുമ്പോൾ കുറച്ച് നല്ല തടിയിലാണ് ചുറ്റുക. ഇത് വളരെ എന്താ പറയുക നേർത്ത രീതിയിലാണ് ചുറ്റിയിരിക്കുന്നത്. അതിന്റെ താഴെ ആ പട്ടുകോണകം ദൃശ്യമാണ്. അതിലാ കിങ്ങിണികൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എന്താ പറയുക, അത്രയും സുന്ദര കുട്ടപ്പനായിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണനാണ് ഇന്ന് ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഭഗവാനെ ഒന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിമിഷം ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഗുരുവായൂരപ്പ ശരണം, ഹരേ കൃഷ്ണ എന്നുള്ളത്. അതിനുശേഷം വീണ്ടും അവിടെ ഒരു പ്രാവശ്യം കൂടിയും കൊടിമരച്ചോടിൽ നമസ്കരിച്ചിട്ട് ഭഗവതിക്കെട്ടിലൂടെ പുറത്തിറങ്ങി വടക്ക് ഭാഗത്ത് നിന്ന് എൻ്റെ ബൈക്കായിട്ട് ഞാൻ ഇവിടെ തെക്ക് ഭാഗത്തേക്ക് കൊണ്ടുവന്ന് വെച്ചു. ശിവേലിക്കായിട്ട് പുറപ്പെട്ടു. ഇന്ന് 6:50 ആകുമ്പോഴേക്കും ശിവേലിയുടെ ഒരുക്കങ്ങൾ തുടങ്ങി. ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. ഇന്ന് കുറച്ച് ലേറ്റാവും വിചാരിച്ചു. പക്ഷേ എന്താ പറയുക, പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ, ഞാൻ ഇന്ന് ഗേറ്റ് തുറന്നത് കണ്ടില്ല കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ആ നെയ്വിളക്കിൻ്റെ പ്രഭയിൽ ഭഗവാൻ ഇങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് ഉള്ളിൽ തിളങ്ങണതാണ് കണ്ടത്. ഇത്രയും വർഷം ഞാൻ ശിവേലി എടുത്ത ഒരാളാണെങ്കിലും പക്ഷെ ഞാൻ എപ്പോഴും ആ ക്യാമറയുടെ കണ്ണിലൂടെയാണ് ഞാൻ ഭഗവാനെ കാണാറുള്ളത്. എനിക്കങ്ങോട്ട് ഭഗവാനെ കാണാനുള്ള അവസരം എനിക്ക് വളരെ കുറവാണ്. ഞാൻ എപ്പോഴും എൻ്റെ ക്യാമറയിലൂടെയാണ് ഭഗവാനെ കാണാറുള്ളത് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ കണ്ടപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. വേറെ ആരും ഉണ്ടായിരുന്നില്ല ഇന്ന്, യൂട്യൂബേഴ്സോ ആരുമില്ല. വളരെ സുഖകരമായിട്ടുള്ളൊരു ദർശനമായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റേത് ആരെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് ആരുമില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. വേറെ ഭക്തജനങ്ങളുണ്ടായിരുന്നു, സ്ഥിരം ഒന്ന് രണ്ട് ശിവേലിക്കാരുണ്ടായിരുന്നു, അല്ലാതെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്താ പറയുക, ഭഗവാനെ കുറേ നേരം ഒന്ന് തൊഴാനുള്ളൊരവസരം കിട്ടി. ഞാനിങ്ങനെ പുറകിലോട്ട് പുറകിലോട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് വന്ന് നിന്നിട്ട് ഞാൻ ആ എന്താ പറയുക, ആ ഭണ്ഡാരത്തിൻ്റെ മേലെ ആദ്യമായി ഞാൻ അവിടെ നിന്നിട്ട് തൊഴണത്. അങ്ങനെ ശിവേലി തുടങ്ങാറായി. ശിവേലിക്ക് വേണ്ടിയിട്ട് ആദ്യ ചടങ്ങായിട്ട് അവിടെ വൃത്തിയാക്കലായിരുന്നു. വൃത്തിയാക്കലൊക്കെ ഞാൻ കാണുമ്പോൾ തന്നെ വൃത്തിയാക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മേൽശാന്തി വരവാണ്. ഇന്ന് ശശിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതിൻ്റെ പുറകിൽ എനിക്ക് പേരറിയില്ല, വേറൊരു മാരാരായിരുന്നു ഉണ്ടായിരുന്നത്.
അതിൻ്റെ പുറകിൽ വിളക്ക് പിടിച്ചിട്ട് ഒരു പാരമ്പര്യ ജീവനക്കാരുണ്ടായിരുന്നു. അതിൻ്റെ പുറകിൽ മേൽശാന്തിയായിരുന്നു. മേൽശാന്തിയുടെ പുറകിൽ ശിവേലി, മേൽശാന്തിയെ ശിവേലിക്ക് പ്രദക്ഷിണം ചെയ്യണ സമയത്ത് ഹവിസ് തൂക്കാൻ വേണ്ടിയിട്ട്, ഹവിസ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കീശാന്തി മേൽശാന്തിയുടെ പുറകിലുണ്ടായിരുന്നു. അതിന് പുറകിൽ ഇപ്പോഴത്തെ നിയുക്ത മേൽശാന്തി ഉണ്ടായിരുന്നു. അതിൻ്റെ പുറകിലായിരുന്നു ആ ദണ്ട് പിടിച്ചിട്ട് നടക്കണ്ടായിരുന്നത്. അപ്പോൾ അവരെല്ലാവരും വന്നു. കിഴക്കേ കൊടിമരച്ചോട്ടിൽ ഹവിസ് തൂക്കിയിട്ട് അവരാദ്യ പ്രദക്ഷിണത്തിന് പോയി. അതിനുശേഷം എന്താ പറയുക, ഭഗവാൻ ശ്രീകോവിലിൽ നിന്ന് തൻ്റെ പ്രജകൾക്ക് ദർശനം കൊടുക്കാൻ വേണ്ടിയിട്ട് ശിവേലിക്കായിട്ട് ഇറങ്ങണ ആ ഒരു അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കണ്ടൊന്ന് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. പറ്റുകയാണെങ്കിൽ ഒരു നിമിഷം കമൻറ്റ് ചെയ്യൂ ഗുരുവായൂരപ്പ ശരണം എന്ന്. അപ്പോൾ ഭഗവാൻ ആ 12 വിളക്കുകളുടെ സമേതനായിട്ട് ആ 12 വിളക്കുകളുടെ പുറകിൽ എന്താ പറയുക, ഒരു രാജാവിനെ പോലെ ഇങ്ങോട്ട് എഴുന്നള്ളായിരുന്നു കേട്ടോ. വേങ്ങേരി ചെറിയ കേശവൻ നമ്പൂതിരിയായിരുന്നു ഇന്ന് ഭഗവാനെ പിടിച്ച് ഭഗവാനെ നെഞ്ചോട് ചേർത്ത് ശ്രീലകത്തുനിന്ന് പുറത്തേക്ക് ഇറക്കിയത്. ആ 12 വിളക്കുകളുടെ സമേതനായിട്ട് ഭഗവാൻ പുറത്തേക്ക് ഇറങ്ങിയ ഒരു കാഴ്ച എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. ഞാൻ എല്ലാ ദിവസവും പറയണ ഒരു കാര്യമാണ്. അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാരണം നമുക്ക് ജീവിതത്തിലൊരു 1 ലക്ഷം പ്രാവശ്യം കണ്ടാലും നമുക്കത് മതി വരില്ല. ഒരു ദിവസം തന്നെ 1 ലക്ഷം പ്രാവശ്യം കണ്ടാലും അത് മതി വരില്ല. അത്രയും ഭംഗിയുള്ള ഒരു ഭാഗമാണ് കേട്ടോ അത്. അപ്പോൾ അദ്ദേഹം വന്നു. ഇന്ന് ബൽറാമായിരുന്നു ആനയുണ്ടായിരുന്നത്. ബൽറാമിൻ്റെ പുറത്തായിരുന്നു ഇന്ന് ഭഗവാന്റെ ആദ്യത്തെ പ്രദക്ഷിണം. അപ്പോൾ കീശാന്തി വന്നു, ദർശനം തന്നു നമുക്കെല്ലാവർക്കും. നേരെ ഭഗവാനെ വെച്ച് ബൽറാമിൻ്റെ പുറത്ത് കയറി ആദ്യ പ്രദക്ഷിണം തുടങ്ങി, രണ്ടാമത്തെ പ്രദക്ഷിണം തുടങ്ങി, മൂന്നാമത്തെ പ്രദക്ഷിണം തുടങ്ങി. എല്ലാം മനോഹരമായിരുന്നു കേട്ടോ. അതിൻ്റെ പുറകിൽ ഓരോ പ്രദക്ഷിണത്തിൻ്റെ പുറകിലും ഭക്തജനങ്ങളും നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ശീവേലി ഭജന സംഘവും എല്ലാവരും ഉണ്ടായിരുന്നു. ആ എന്താ പറയുക, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആ എന്താ പറയുക, ആ ഈ നാമം അവിടെ അങ്ങനെ ആ നമുക്ക് കാതുകൾക്ക് അത്രയും അങ്ങോട്ട് ഒരു ഉണർവേകണ ഒരു കാര്യമായിരുന്നു ഈ ഹരേ രാമ ഹരേ രാമ എന്ന് പറയണത്. അത് കേട്ടുകൊണ്ട് അവരുടെ ആ കുഞ്ചിഞ്ചിമണികളൊക്കെ നമ്മുടെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങണതായിട്ടൊന്ന് സങ്കല്പിച്ചോളൂ കേട്ടോ. അതിൻ്റെ പുറകിൽ ഭക്തജനങ്ങൾ ഭഗവാനെ ഒരു നോക്ക് കാണാൻ, കാരണം ഇത്രയും മനോഹരമായിട്ട് ഇനി കാണണമെങ്കിൽ സാധിക്കില്ല. ഇനി ഇന്ന് വൈകിട്ട് ശ്രീഭൂതബലി ഉണ്ട്. ആ സമയത്ത് ആ ഭഗവാൻ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നാലമ്പലത്തിൽ എപ്പോഴും ദർശനം ഉണ്ടാവുമല്ലോ, ആളുകൾ ഇങ്ങനെ നിൽക്കുകയല്ലേ. ഇതാ കൊടിമരച്ചോട്ടിൽ നിന്നാ ഭഗവാനെ എന്താ പറയുക, ആ മണ്ഡപത്തിന് മുന്നിൽ നിന്ന് കാണുന്ന പോലെ അത്രയും സുഖമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആളുകൾ എന്താ പറയുക, ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിക്കി തിരക്കി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ പ്രദക്ഷിണവും കഴിഞ്ഞു, മൂന്നാമത്തെ പ്രദക്ഷിണവും കഴിഞ്ഞു. എല്ലാത്തിലും ഇതുപോലെ തന്നെ ശിവേലി ഭജന സംഘം ആളുകൾ ഇങ്ങനെ വരുന്നു. അപ്പം അത്രയും സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം എല്ലാവരും ഇത് മനസ്സിൽ കാണൂ. അങ്ങനെ മൂന്നാമത്തെ പ്രദക്ഷിണവും കഴിഞ്ഞ് ബലറാമിൻ്റെ മേലെന്ന് കീശാന്തി ഗുരുവായൂരപ്പൻ്റെ തങ്കത്തടമ്പുമായിട്ട് നിലത്തിറങ്ങി. നിങ്ങൾക്കെല്ലാവർക്കും ആ ഭാഗങ്ങളൊക്കെ ഓർമ്മയുണ്ടെന്ന് വിചാരിക്കണു നമ്മുടെ ശിവേലി വീഡിയോയിൽ. അതിനുശേഷം നേരെ ശ്രീലകത്തേക്ക് ഭഗവാനെ കീശാന്തി കൊണ്ടുപോയി. എന്താ പറയുക, ഒരു വലിയൊരു വേദനയോട് കൂടിയിട്ട് ഭഗവാനെ നാളെ കാണാം എന്നുള്ള രീതി, അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് കാണാം എന്നുള്ള രീതിയിൽ, ശിവേലി നാളെയല്ലേ കാണാൻ പറ്റുള്ളൂ, അപ്പോൾ വൈകിട്ട് കാണാം എന്നുള്ളൊരു ഇതിൽ നേരെ നടന്നു. എന്നിട്ടാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയൂ. ഞാൻ സ്പീഡ് വളരെ വളരെ കുറച്ചിട്ടാണ് പറയണത്. ഞാൻ വളരെ നോൺ സ്റ്റോപ്പായിട്ടാണ് ഇത്രയും ആളും സംസാരിക്കണ്ടായിരുന്നതെന്ന് കുറേ കമൻ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളരെ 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 പിടിച്ചിട്ടാണ് ഞാൻ പറയണത്. എല്ലാവർക്കും മനസ്സിലാവണമെന്ന് വിചാരിക്കണു. നിങ്ങളെ വിലയേറിയ ഓരോ നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. ഞാൻ മാറ്റം വരുത്താൻ ശ്രമിക്കുന്നതാണ്. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പൻ. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് നന്നായി പ്രാർത്ഥിക്കൂ കേട്ടോ.